ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്ക് അപ്പവും അതുപോലെ മീൻകറിയാണ് കേട്ടോ. മീൻകറിയൊക്കെ ഇപ്പോൾ അവിടെ റെഡിയാണ്. കാരണം നമ്മൾ ഇന്നലെ രാത്രി മീൻകറി ഉണ്ടാക്കി വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. അപ്പം ഇനി നമുക്ക് അപ്പവും ചായയും ഉണ്ടാക്കിയാൽ പോരെ? ഐഡിയ. അപ്പവും ചട്നി വേണോ അതോ അപ്പവും മീൻകറി വേണോ ചോദിച്ചപ്പോൾ എനിക്കുള്ളൂ കേട്ടോ അവിടെ മീൻകറി രാവിലെ ഇഷ്ടമല്ല, പക്ഷേ ഓൽക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഓല് പറഞ്ഞു മീൻകറി ഓക്കെ. എനിക്കിപ്പോൾ മീൻകറി ഇല്ലെങ്കിലും ഞാനപ്പം നല്ലപോലെ മുരുമുരുവാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുക. അപ്പോൾ എന്തായാലും ഓല് പറഞ്ഞതല്ലേ, അപ്പോൾ മീൻകറി ആക്കാമെന്ന് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തപ്പോൾ പറയുക, ഇന്നത്തെ വിശേഷം രാവിലത്തെ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഒന്നും അങ്ങനെ വൈകുന്നേരത്തേക്കുള്ളതാക്കിയിട്ട് പോകലില്ല കേട്ടോ. വൈകുന്നേരം വന്നതിന് ശേഷമാണ് കേട്ടോ. ഇപ്പം മീനായാലും ശരി നമ്മൾ രാവിലെ ആക്കൂല കേട്ടോ. രാവിലെ ആക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനോട് വലിയൊരിതില്ല. അപ്പം ഞാൻ മീൻ വൈകുന്നേരം ശരിയാക്കി വെച്ച് മസാലയൊക്കെ പിടിപ്പിച്ച് പകുതി ഫ്രൈ ആക്കാനുള്ളത് മാറ്റി വെച്ച് പകുതി കറിക്കുള്ളത് മാറ്റിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉണ്ട് ശരിയാക്കാനൊരു. കാക്ക വന്നപ്പോൾ 2 കിലോന്റെ അടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1 കിലോന്റെ അടുത്ത് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി അവിടെ ശരിയാക്കാനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മിന്നുമണി ഇന്ന് മദ്രസയിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞു. എക്സാം ആയ മുതൽക്ക് ഓള് ഫോണിലാണ് ക്ലാസ് കേട്ടോണ്ടിരിക്കുക. പിന്നെ അതിന്റെതാണോ എന്തോ അറിയില്ല. ഇന്ന് പിന്നെ ഇപ്പം ആ പനി വിട്ടതിന് ശേഷം ആൾ ശരിക്കും അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ അപ്പം ചുട്ടോണ്ടിരിക്കും കേട്ടോ. അപ്പം ചുടൽ തുടങ്ങി. ഇങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ എന്താ പറയുക, അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. ആ മറ്റേ ചട്ടി എൻ്റെ അടുത്തില്ല, താഴെ ഉണ്ട് കേട്ടോ. അത് കൊടുന്ന ചൂട് ആ ഗ്യാസ് വെക്കലുമില്ല പിന്നെ. പക്ഷേ ഇതിലാകുമ്പോൾ നല്ല വലിപ്പത്തിലുള്ള അപ്പം കിട്ടും. മിന്നുവിനൊക്കെ ഇതാണ് ഇങ്ങനെ വലിപ്പം ഉള്ളത് നല്ലപോലെ മുരിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. കറി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. കാരണം താഴത്തേക്ക് അരി ആട്ടി വന്നതിന് ശേഷം പിന്നെ പോയിട്ടില്ല. അവിടെ ഇല്ല, പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി ശരിയാക്കി വെച്ച് പോന്നിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ പോകുമ്പോൾ അപ്പോൾ നമുക്ക് ശരിയാക്കാം ബാക്കിയുള്ളത് കൂടി എഴുതിയിട്ടാണ് കേട്ടോ. മീൻകറി നമ്മളിവിടെ താഴെയാണല്ലോ. അപ്പോൾ ഇതാ അങ്ങോട്ട് ചായ കുടിക്കാനായിട്ട് പോന്നു. ഇവിടെ നിന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടോ. ചായ ഇതവിടെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ചൂടാട്ടെ കേട്ടോ. ഇവിടെ അവർ കാക്കുറ്റിയൊക്കെ ചായ കുടിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ സ്കൂൾക്ക് പോകാനിറങ്ങി കേട്ടോ. മിന്നു അവിടെ മാറ്റുന്നുണ്ട്, അവളത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഞാൻ സായിക്കിന്റെ കൂടെ പോവാണ് കേട്ടോ. മിന്നുട്ടെന്നേണ്ടത് അവിടെ കിടക്കണേ, അവിടെ കിടക്കട്ടെ. വലിയ കൂടുതലായിട്ടൊന്നും തോന്നൂല കേട്ടോ. എന്നാടാ മാസ്ക്.
നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ദാ ഭയങ്കര മഴയാണ് കേട്ടോ. നോക്ക്, ഗ്രൗണ്ടിലേക്ക് നോക്കുക, നല്ല മഴയാണ്. ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ഇതിലും വലിയ മഴയായിരുന്നു. അപ്പൊ ഞാൻ ക്ലാസ് കയറാം കേട്ടോ. ഇവിടെ എന്തൊക്കെ കാട്ടണമെന്ന് തന്നെ അറിയില്ല.
അപ്പം അങ്ങനെ ദാ ഞാൻ സ്കൂൾ വിട്ടെത്തിട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് നമുക്കുണ്ടായിരുന്നത് പൂളിയും ചിക്കനും അതുപോലെ സാമ്പാറാണോ കറി ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, ഞാൻ വെച്ചിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് ഇവിടെ എത്തി ഗൈസ്. ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുളിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ കയറും. ചോറ് കറി ഉണ്ടാവും. മീൻ ഇതുപോലെ ഫ്രൈ ആക്കാനുള്ള മസാല പുരട്ടി വെച്ചതുണ്ട്. ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഒന്നാക്കണം കേട്ടോ. അത്രയൊക്കെയാണ് ഇനിയുള്ള പണികൾ. ഞാൻ ആദ്യം കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, അല്ലാതെ കഴിയൂല കേട്ടോ. അത്രയും ഇങ്ങോട്ട് നടന്നു പോന്നു. ഞാൻ ഒന്ന് ഒറ്റക്കാണ് കേട്ടോ, മിന്നുമില്ല. അപ്പോൾ ആകെ എന്തു പറയാ, നടന്നിട്ടും നടന്നിട്ടും എത്താത്ത പോലെ തോന്നും കേട്ടോ ഒറ്റക്കായപ്പോൾ. മറ്റേ മിന്നുണ്ടെങ്കിൽ അങ്ങനെ സംസാരിച്ച് പോരുമ്പോൾ അത്ര വലിയൊരു ബോറടി തോന്നൂല കേട്ടോ. ഇന്നിപ്പോൾ മൂന്നേ ടൈം ഇപ്പോൾ എത്രയായി? 4:15ആയി. 3:30 ആയപ്പോഴൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേക്കും. ഞങ്ങൾ പറഞ്ഞാൽ ഞാനും ടീച്ചറും ഇറങ്ങിയേക്കും. ടീച്ചർ അങ്ങനെ പോയി, ഞാനിങ്ങനെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രഷൊക്കെ ആയിട്ട് കാണാം.
ഇതിന്റെ സെറ്റ് സാരിയാണ്. ഇപ്രാവശ്യം ഏതായാലും എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഞങ്ങൾക്ക് ഓണപ്പരിപാടിയൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം മോളാണ് ഈ സാരി ഉപയോഗിച്ചത് കേട്ടോ. വർഷം വർഷം ആരെങ്കിലുമൊക്കെ ഒരാളായിട്ട് ഉപയോഗിക്കും. സാരി കൊണ്ടുള്ളൊരു മെച്ചതാണ് നെറി അത്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ എന്റെ സാരി എടുക്കണമെങ്കിൽ സിമ്പിളാണ്. കാരണം എന്താ വെച്ചാൽ ഞാനത് റെഡി ടു വെയർ ആക്കിക്കാണ് കേട്ടോ. കാരണം മൈ Problem, my problem, my problem എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എനിക്ക് സാരി എടുക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് റെഡി ടു വെയർ ആക്കിപ്പിച്ചു. എന്നാൽ പിന്നെ വലിയ പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ താഴത്തേക്ക് പോവണം, ഉപ്പേരിക്കുള്ളതൊക്കെ സെറ്റാക്കാൻ കേട്ടോ. അത് അവിടെ സാരി എടുക്കലൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓല അങ്ങനെ എടുക്കട്ടെ കേട്ടോ, ഞാൻ താഴത്തേക്കോട്ടെ. അപ്പം അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇവിടെ വേവായി. പിന്നെ ഇതൊക്കെ താഴത്തേക്ക് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ.